ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. സേവനങ്ങൾ വിപുലീകരിക്കുന്ന തിരക്കിലാണ് അടുത്ത കാലത്തായി ഇന്ത്യൻ റെയിൽവേ. അങ്ങനെയാണ് യാത്രക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവ്. എന്നാൽ ഈ അതിവേഗത മൂന്ന് വർഷം കൊണ്ട് കുറഞ്ഞതായിട്ടാണ് അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടുകൾ. വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് റെയിൽവേ ഇക്കാര്യം വ്യക്തമാക്കിയത്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ ശരാശരി വേഗത രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ എൺപത്തിനാല് ദശാംശം നാല് എട്ട് കിലോമീറ്ററിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എഴുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്ററായി കുറഞ്ഞുവെന്ന വിവരാവകാശ ചോദ്യത്തിനു മറുപടിയായി റെയിൽവേ മന്ത്രാലയം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. വന്ദേ ഭാരത് മാത്രമല്ല, മറ്റ് പല ട്രെയിനുകളും ചില സ്ഥലങ്ങളിൽ ജാഗ്രത വേഗത നിലനിർത്തുന്നുണ്ടെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. ചില വന്ദേ ഭാരത് ട്രെയിനുകൾ ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാലോ അതികഠിനമായ കാലാവസ്ഥയെ തുടർന്നോ വേഗത നിയന്ത്രണങ്ങൾ നേരിടുന്നതായും റെയിൽവേ പറയുന്നുണ്ട്. രാജ്യത്തിന്റെ പലയിടത്തും റെയിൽവേ ലൈനുകളിൽ വലിയ തോതിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇതുമൂലം പലപ്പോഴും കൂടുതൽ വേഗത്തിൽ പോകാൻ സാധിക്കാറില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടുതൽ ദുഷ്കരമായ റെയിൽവേ ലൈനുകളുള്ള റൂട്ടുകളിൽ ഓടാൻ തുടങ്ങിയതും ശരാശരി വേഗതയിൽ കുറവുണ്ടാക്കാൻ കാരണമായതായാണ് റെയിൽവേ വിശദീകരണം നൽകുന്നത്. കൊങ്കൺ മേഖലകളിൽ കൂടി ഓടുന്ന ട്രെയിനുകൾ കുന്നുകളും മലകളും കാരണം സുരക്ഷിതത്വത്തിന്റെ ഭാഗമായി വേഗത കുറച്ചു പോകേണ്ടി വരുന്നുണ്ട്. മൺസൂൺ കാലത്ത് ശരാശരി എഴുപത്തി അഞ്ച് കിലോമീറ്റർ വേഗത്തിലേക്ക് ഈ റൂട്ടിലെ വന്ദേ ഭാരത് സർവീസുകളുടെ വേഗപരിധി നിജപ്പെടുത്തേണ്ടി വരുമെന്നും ഇന്ത്യൻ റെയിൽവേ മറുപടിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ശരാശരി വേഗത എൺപത്തിനാല് ദശാംശം നാല് എട്ട് ആയിരുന്നു എന്നും എന്നാൽ അത് ഇരുപത്തിമൂന്നിൽ മണിക്കൂറിൽ എൺപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് കിലോമീറ്ററായി കുറഞ്ഞുവെന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച ഡേറ്റയിൽ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എഴുപത്തിയാറ് ദശാംശം രണ്ട് അഞ്ചായി വീണ്ടും കുറയുകയുണ്ടായി. രാജ്യത്ത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനഞ്ചിനാണ് വന്ദേ ഭാരത് ആദ്യമായി ആരംഭിച്ചത്. ഒരു സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത്. ഇത് പരമാവധി നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ വരെ ഓടാൻ സാധിക്കുന്ന ട്രെയിനാണ്. എങ്കിലും അനുയോജ്യമല്ലാത്ത ട്രാക്കുകൾ കാരണം ഡൽഹി ആഗ്ര റൂട്ടിലൊഴികെ രാജ്യത്ത് എവിടെയും നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ പോകാൻ ഇതിന് സാധിക്കില്ല.